ഗസയിലെ കിഴക്കൻ റഫ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സേനയുടെ ഭീഷണി. ഒരു ലക്ഷത്തിലധികം ഫലസ്തീനികളോട് കിഴക്കൻ റഫയിൽ നിന്ന് ഒഴിയാനാണ് ഇസ്രായേൽ സേനയുടെ ഉത്തരവ്. വെടിനിർത്തലിനായി ഈജിപ്തിലെ കൊയ്റോയിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടിരുന്നു. അറിയിപ്പുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, ഫോൺ കോളുകൾ, അറബിയിലുള്ള പ്രക്ഷേപണം എന്നിവയിലൂടെയാണ് ഒഴിയാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകളെ മാറ്റേണ്ടി വരുമെന്നും I D F വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ യൂറോപ്യൻ യൂണിയന്റെയും സമ്മർദ്ദമുണ്ടെങ്കിലും ഈജിപ്ത് തലസ്ഥാനമായ കൊയ്റോയിൽ നടന്ന ചർച്ചയും പരാജയപ്പെട്ടു. ഹമാസിന്റെ ഉപാധികൾ അംഗീകരിക്കാനാവില്ല എന്നാണ് ആവർത്തിച്ച ഇസ്രായേൽ ചർച്ചയ്ക്ക് പ്രതിനിധി സംഘത്തെ അയച്ചില്ല. റഫ ആക്രമണത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കടും പിടുത്തമാണ് ചർച്ച പരാജയപ്പെടാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. ഒരു ലക്ഷത്തിലധികം ഫലസ്തീനികളോട് അൽ മവാസി ക്യാമ്പിലേക്ക് മാറണമെന്നാണ് ഇസ്രായേൽ സേനയുടെ ശബ്ദ സന്ദേശം. ആക്രമണത്തിന് മുൻപ് സിവിലിയന്മാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് പെന്റഗൺ മേധാവി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. കരീം അബു സലീം ക്രോസിംഗിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം റഫ ആക്രമണമല്ലാതെ ഇസ്രായേലിന് മുന്നിൽ മറ്റു മാർഗങ്ങളില്ല എന്നും ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. കരീം സാലിമിലെ ഖസാം ബ്രിഗേഡ്സ് ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിരവധി സൈനികർക്ക് പരിക്കേറ്റു. ഫലസ്തീൻ കുടുംബങ്ങൾ തിങ്കളാഴ്ച റഫയുടെ കിഴക്കൻ പ്രദേശങ്ങൾ പലായനം ചെയ്യുന്നത് കണ്ടെത്തിയതായും ദൃക്സാക്ഷികൾ റോയിട്ടേഴ്സിനോട് പറയുന്നു. റഫയിൽ സൈനിക നടപടിക്ക് മുന്നോടിയായി ഫലസ്തീൻ സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ഇസ്രായേൽ ഈ ആഴ്ച ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ അറിയിച്ചതായി പേര് വെളിപ്പെടുത്താത്ത ഒരു യു എസ് ഉദ്യോഗസ്ഥൻ അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിയോട് വിശദീകരിച്ചു. വെടിനിർത്തൽ കരാറിലെത്തിയില്ല എങ്കിൽ ഏകദേശം ഒരു ദശലക്ഷം ആളുകൾ താമസിക്കുന്ന ഹമാസിന്റെ ശക്തി കേന്ദ്രമായ റഫയിലേക്ക് ഇസ്രായേൽ സമീപഭാവിയിൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഒഴിപ്പിക്കൽ വാർത്ത പുറത്തുവരുന്നത്. റഫയിലേക്ക് സൈന്യത്തെ അയക്കാൻ പദ്ധതി ഇട്ടിരുന്നതായി മാസങ്ങൾക്ക് മുൻപേ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
Malayalivartha Plus. Like, share and subscribe.